പൊന്നാരഞ്ച മാണിക്കല്ലാളെ എവിടുക്കാ പോണത്?
ഇഞ്ചി പുകലാണ്.
വല്ല ഐഡിയ ഉണ്ടോ? വച്ച് പറയാൻ മടിയാ, കുറവാ.
എന്തിനാ കുറവ്? ഗെറ്റ്
ഇന്ന് ഇഞ്ച സ്കൂളിൽ ഞങ്ങളൊക്കെ അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ്സിലൊക്കെ പഠിച്ച ടൈമിലെ നമ്മളെ ടീമുകളെല്ലാവരും നമ്മളെ ഒറോമ്പ്രം സ്കൂളിൽ ഞങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് കൂടുന്നുണ്ട്. ഗെറ്റ് ടുഗദറാണ്. അപ്പം ഞാൻ ഒറ്റക്ക് പോകാനുള്ള പരിപാടിയാണ്.
എല്ലാം ഉമ്മനടിച്ചുല്ലേ?
അതിൽ ജെസ്സിയാണ്, ഞാനും ഉണ്ട് കാരണം.
അല്ലേട്ടാ, ഞാൻ കൊറേ എല്ലാരും ഞാൻ നിർബന്ധിച്ചു പോയതാണ്.
അല്ല, ഞാൻ നിർബന്ധിച്ച് കൊണ്ടുപോവാണ്. ഇപ്പം ഈ ഗെറ്റ് ടുഗദർ എന്നൊക്കെ പറഞ്ഞാൽ കുറേ അങ്ങനെ നടക്കണല്ലോ.
ആ വേണ്ടാത്തല്ലേ.
ആ ശ്രദ്ധ ഞങ്ങൾ പഠിച്ച കാലത്താണ് ആറാം ക്ലാസ്സിലാണ്, അത് ഈ 10-ാം ക്ലാസ്സിലൊക്കെയാണ് അങ്ങനെ നടക്കുന്നത്. അന്ന് ഞങ്ങൾക്ക് പുടിയാടില്ലാത്ത കുട്ടികളാണ് ഞങ്ങൾ.
സെന്റർ ഫ്രഷ് ഓർബിറ്റ് എന്താ ഓർബിറ്റോ?
അപ്പം എന്തായാലും ഗെറ്റ് ടുഗദറിന് പോവാണ്. ഇനി നമ്മൾ അലീനുണ്ട്, റിച്ചില്ല.
നീനുണ്ട്, റിച്ചില്ല.
അപ്പം ഇനി നമുക്ക് അവിടെ പോയിട്ട് എന്താ ഏതാന്നുള്ളത് അവിടുന്ന് കാണാം അല്ലേ?
കാണാം.
ഐറിയ യെസ്. മുനീറ എന്താ പറയല്ലേ ഈ വേളയില്?
നാം ഒരുമിച്ച് കൂടിയിരിക്കുന്നത് തിരികെ ഓർമ്മയിൽ ഉണർത്തുക.
ഫുൾ ടീമുണ്ട് അല്ലേ?
വിവിധ മേഖലകളിൽ പഠിച്ചിറങ്ങിയ കലാപ്രതിഭകളുടെ
ഫുൾ എല്ലാരും കണ്ടു. ഇതാക്കണേ ഞങ്ങൾ തൃശ്ശൂർ ടീച്ചറ്, മോളി ടീച്ചറ്, നാരായണ മാഷ്.
കലകളും കവിതകളും പദ്യങ്ങളും ഗാനങ്ങളും ഒരു
കണ്ടില്ലേ, ഞങ്ങളെ പഠിപ്പിച്ച മാഷന്മാരാണ്.
വിവിധ കൂട്ടുകാർ അവതരിപ്പിച്ചു വരുന്ന കലാരൂപങ്ങളും സൗഹൃദങ്ങളും ഒരുപാട് സൗഹൃദമാണ്
ഇതേ ഇജെന്തോന്നും മുണ്ടാ നടക്കണേ? ഐറിക്കുട്ടി ഏതാ ഞാൻ ബസീറെത്തിക്കണ്, ഞമ്മക്ക് അങ്ങോട്ട് പോയി നോക്ക.
ഇന്നും ഓർമ്മയിൽ ഇന്ന് നമുക്കൊരിത്തിരി നേരം ഒരുമിച്ചിരിക്കാം.
ഫൈസൽ ക്ലാസ്മേറ്റ് നിസാർ ബാബു ചെണ്ടുപ്പതാക്കൾ ഇവിടെ നിൽക്കുന്നുണ്ട്. ഞങ്ങളെ പിന്നെ ബാല്യകാല സുഹൃത്താണ്.
ഒരിക്കൽ കൂടി ഈ റീയൂണിയനിലേക്ക് ഏവരെയും സ്വാഗതം.
പക്ഷെ ഞങ്ങളിലേറെ പ്രായം കൂടിയിരിക്കണ്. ഞങ്ങളിലേറെ പ്രായമുണ്ട് അനക്ക്. ആരത്? എത്ര പാട് പൈസ സുഖല്ലേ? കാണാൻ പറ്റി തന്നെ സന്തോഷം നിസാർ. ഇവിടെ അംസ ചായ വെള്ളം മുട്ടായി ഞങ്ങളെ പഴയ നെസ്റ്റാൾജിയ എടുക്കുന്നുണ്ട് ഇവിടെ. അയ്യവാ. അങ്ങനെ അടുത്ത ബാല്യകാല സുഹൃത്താണ് ഷാഹുൽ മലയിൽ. ഹായ്, എന്താ വിശേഷം?
എന്തൊക്കെ നല്ല വിഷയം.
നമ്മളെ പഴയ കുട്ടിക്കാലത്തെ കുറിച്ച് എന്താണ് താങ്കൾക്ക് പറയാല്ലേ?
കുറെ ഒരുപാട് ഒരുപാട് പറയാനുണ്ട്. പ്രത്യേകിച്ച് എന്നെ കുറിച്ചാണ് പറയാനുള്ളത്.
ഇന്നെ കുറിച്ച് എന്താ പറയാല്ലേ?
കാരണം ഞങ്ങൾ ഒപ്പം പഠിച്ചവരൊക്കെ ഒരുപാട് വളർന്നു. പക്ഷെ ഏറ്റവും കൂടുതൽ വളർന്നത് ഈയാണ് ഞങ്ങളെ കൂട്ടത്തിൽ പഠിച്ചത് അല്ലേ? അത് നീളം കൊണ്ടല്ലെങ്കിലും ബാക്കി കലാപരമായിട്ടും ബാക്കിയുള്ള കാര്യങ്ങൾ കൊണ്ട്.
സാവോ അങ്ങനെ പറയരുത് അറിയാനോട്. ആ ഇത് വന്നിക്കണോ മുനീർ സമാന മുഖ്യ സംഘാടകൻ.
ഈ മുട്ടായിന് ഇപ്പൊ അണ്ടിയൊക്കെ കട്ടുകൊടുന്ന് വാങ്ങിയത്.
അണ്ടി കട്ടുകൊടുത്താണ്ട് ഞങ്ങൾ വാങ്ങിയ സാധനങ്ങളാണ് ഇതൊക്കെ. ഇതേ അണ്ടി, നമ്മള് പണ്ട് അണ്ടിയും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിരുന്നു അല്ലേ?
ഈ മുട്ടായി ഉണ്ടായിരുന്നത് ഈ മുട്ടായി വരുമ്പോ നിറച്ച് അണ്ടിയാണ്.
ഇവിടെ ഉണ്ടായി വെച്ചൊരു ഗുഹ, അത് ഓർമ്മയുണ്ട്, ബാക്കിലൊരു ഗുഹ.
നമുക്ക് അങ്ങോട്ട് വെച്ചാലോ?
പഴയ ഐറ്റംസ് സാധനങ്ങളാണ് കണ്ടില്ലേ? വെള്ളം ചേരട്ടിയാ.
അപ്പുറത്തേക്കോ?
ഇതിലേറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ടീച്ചർമാരെയും മാഷന്മാരെയും കാണാൻ പറ്റി. പക്ഷെ ഞങ്ങളെ നീലണ്ട മാഷ് ഇതിലില്ല. അതൊക്കെ ഒരുപാട് സങ്കടമുള്ള കാര്യമാണ്. അതിൻ്റെ ആന്റണി മാഷ്, അമ്മ ഞങ്ങൾക്ക് ചെറുപയറ് കഞ്ഞി വെച്ചന്നീനെ ഞങ്ങളെ അമ്മയാണത്. മോളി ടീച്ചറൊക്കെ കണ്ടിട്ട് ഞാൻ അറിഞ്ഞില്ല ബസീറേ.
മോൾ ടീച്ചറല്ലേ?
ആ, ഞാൻ പെട്ടെന്ന് മനസ്സിലായില്ലേ?
മോൾ ടീച്ചറൊക്കെ പറ്റ മാറി.
ആകെ മാറിയില്ലേ?
പറഞ്ഞു, പഠിച്ചത് നീയും മറന്നുകൂടാ. ഇന്ന് ഒരുപാട് വേദികളിൽ ഗസ്റ്റായിട്ടും ആങ്കറായിട്ടും അവതാരകനായിട്ടും ഒക്കെ ഇങ്ങനെ മൈക്ക് പിടിച്ച് സ്വരമിടാറാതെ ചങ്കൂറ്റത്തോടു കൂടി ഇന്ന് സംസാരിക്കാൻ എനിക്ക് കഴിയുന്നുണ്ടെങ്കിൽ ആ മലയാളം അത്ര കൃത്യമായിട്ട് എൻ്റെ മനസ്സിലേക്ക് പകർന്നു തന്ന ശ്രീദേവി ടീച്ചറുടെ ആ കൈപുണ്യം തന്നെയാണ്. ഇന്നും ഞാൻ ഇഷ്ടപ്പെടുന്ന, ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന എൻ്റെ മാതൃഭാഷയുള്ള മലയാളമാണ്. ഒരുപാട് കഥകളും കവിതകളൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ട ഒരു പ്ലാറ്റ്ഫോം എനിക്ക് പണിതു തന്നത് പ്രിയപ്പെട്ട ശ്രീദേവി ടീച്ചറാണ്. ശ്രീദേവി ടീച്ചറെയും ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഊഷ്മളമായി സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ നമ്മുടെ മോളി ടീച്ചറെ കുറിച്ച് നോക്കുമ്പോൾ നമ്മുടെ സുന്ദരിയായിരുന്നു ടീച്ചർ. അന്ന് മാത്രമല്ല ഇന്നും സുന്ദരി തന്നെയാണ്. അമിതമായി സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. കാരണം എനിക്ക് തോന്നിയിരുന്നു അന്ന് സംസാരത്തിന് GST കൊടുക്കണമെന്ന് തോന്നിയിരുന്നു. കാരണം മൃദുവായിട്ട് സംസാരിക്കുന്ന, ആവശ്യത്തിന് മാത്രം സംസാരിച്ചിരുന്ന നിഷ്കളങ്കതയുടെ നിറകുടത്തിന്റെ പര്യായം.
അഭിനന്ദിക്കുകയാണ്. ഈ ഒരു ഒത്തുചേർമയും കൂട്ടായ്മയും എല്ലാം ശുഭമായൊരു സംഗതിയാണ്. പ്രത്യേകിച്ച് എന്നെപ്പോലെയുള്ള സായാഹ്നത്തിലേക്ക് എത്തി നിൽക്കുന്ന നിങ്ങളെയൊക്കെ എനിക്ക് നിങ്ങളെയൊക്കെ കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടായല്ലോ എന്നതാണ് എൻ്റെ ഏറ്റവും വലിയ പിന്നെ സന്തോഷം. ഏതായാലും ആ ഈ സന്തോഷത്തിലേക്ക് ഞങ്ങളെ പൂർവ്വ
സഹപ്രവർത്തകരെയും അധ്യാപകരെ, എൻ്റെ സ്നേഹമുള്ള കൂട്ടുകാരെ.
അല്ലേ, റഷീദിന്റെ ആശംസ എന്നോട് പറയാനാ പറഞ്ഞത്. റഷീദ വിളിച്ചിട്ട് വാശി വിളിച്ചിട്ടുണ്ട്. നീച്ചക്ക് നീച്ചക്ക്, അല്ലപ്പ ചൂരിലെടുക്കും.
എന്റെ അന്തരം തന്നെ പറയാം.
ഇജ്ജ് പറഞ്ഞു, ഇവിടെ ആരുമില്ലല്ലോ. സ്കൂളിൽ പഠിച്ചുമ്പോ ഏറ്റവും കൂടുതൽ കച്ചറ അടി ഉണ്ടായത് ബസീർ പറയട്ടെ.
പഠിക്കുന്ന സമയത്ത് മിണ്ടാതിരിക്കാൻ പറഞ്ഞ അവരുടെ വായിൽ വെള്ളം വെച്ച് ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പറയാണ്.
അതന്നെ
ഒക്കാത്തവനെ കൊണ്ടാ നമുക്ക് കാരണം എല്ലാരും എന്റെ ഒപ്പം നിൽക്കുക.
അപ്പോ നമ്മുടെ പ്രിയപ്പെട്ട സമാൻ എടുത്തു പറയേണ്ടത്, കാരണം റീയൂണിയൻ ഒരൊറ്റ ദിവസം കൊണ്ട് നമുക്ക് അടുത്ത ആഴ്ച കൂടാം എന്ന് പറഞ്ഞൊരു ഡേറ്റ് ഫിക്സ് ചെയ്ത് ആളുകളുടെ എണ്ണം വരെ എടുത്തിട്ടില്ല.
സമാനം കൊടുക്ക്.
അതിനു മുമ്പ് കറക്റ്റായിട്ട് ഭക്ഷണം കാര്യങ്ങളൊക്കെ.
ശ്രീദേവി ടീച്ചർ പലതും മറന്നു തുടങ്ങി എന്നൊക്കെ പറഞ്ഞു. ശ്രീദേവി ടീച്ചർക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത, മറവിയുടെ കരാള ഹസ്തങ്ങളിൽ അകപ്പെടാത്ത, ഓർമ്മയുടെ മനോമുകുരങ്ങളിൽ എന്നും തിളങ്ങി നിൽക്കുന്ന മധുര മനോഹര സുന്ദര സുരഭിലമായ ഒരു ദിവസമായി മാറട്ടെ ഇത്.
ആ പാട്ട് ഇജ്ജൊന്ന് പാടുവോ?
അടുത്ത ഈ മോളി ടീച്ചർ മൊമെന്റോ കൈമാറുന്നതിന് വേണ്ടി സമാൻ.
ഞമ്മക്ക് കൊറേ വെച്ചുണ്ടാക്കി തന്നതാണ് അർഹിച്ചത്. രണ്ടാം വട്ടം ചെറുപയറ് കൊറേ ഇട്ട് നിക്കണ്. രണ്ടാം വട്ടം ചെറുപയറേ. ആർക്കാ കേക്ക് കട്ട് ചെയ്യണ്? സേക്കത്തെ ആരാ കേക്ക് കട്ട് ചെയ്യണ്? ആർക്കാ?
നമ്മളെ ചേച്ചിന്റെ അമ്മുക്കുട്ടി ചേച്ചിന്റെ.
അമ്മുക്കുട്ടി ചേച്ചിക്ക് കട്ട് ചെയ്യണം. ഞങ്ങക്ക് ഭക്ഷണം ഉണ്ടാക്കി തന്ന അമ്മുക്കുട്ടി ചേച്ചിന്റെ കേക്ക് ഞങ്ങൾ കട്ട് ചെയ്യാനുള്ള പരിപാടിയാണ് ഗൈസ്.
നമ്മളാരും പോകരുത്. നിങ്ങൾക്കൂടെ ഭക്ഷണമൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ കേക്കൊക്കെ കഴിച്ചിട്ട് ഭക്ഷണമൊക്കെ
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഭക്ഷണവും കാര്യങ്ങളൊക്കെ അതൊക്കെ ഇവിടെ റെഡി ആക്കിയാണ്ട് ഇങ്ങനെ വെക്കുന്നുണ്ട്. പൈസല് ഇതൊക്കെ നമ്മുടെ മല്ലിക്ക് മുത്തേ സാധനമേ മുട്ടായി കാര്യങ്ങൾ പഴയ നെസ്റ്റാൾജിയൊക്കെ എടുത്തിട്ടുണ്ട്. റഷീദ് ഇതാക്കണ ബസീർ പാട്ട് കേട്ടിട്ടോ ഇഞ്ഞു പോയി നിക്കണ്. അംസ ഇതാക്കണ ഉണ്ട്. എന്ത്
ഇൻസ്റ്റയിൽ ഭയങ്കര ഫേമസ് ആണ് ആ കാര്യത്തിലേ. അവിടെ പാട്ട്.
ആ പാട്ട് ഇതേക്കണോ? എന്താ നാസറേ ഒന്ന് പറയാ, എന്തേലും ഒന്ന് പറയാ. നമ്മളെ മാണിക്കൊക്കെ അല്ലേ നമ്മളെ ആ പഴയ കാര്യങ്ങളൊക്കെ ഒന്ന് ഒത്തുകൂടി ഭയങ്കര സന്തോഷായില്ലേ? അപ്പൊ ആക്കഫേ നമ്മളെ കാര്യമാണ്. അതെ, ആ അതാണ് അതാണ്. Yes correct. ഞങ്ങൾ ഭക്ഷണവും കാര്യങ്ങളൊക്കെ അവിടെ റെഡിയാക്കി ഇങ്ങോട്ട് വെച്ചിക്കണ്. അല്ല ഞങ്ങൾക്ക് കുറെ വിളമ്പി തന്നല്ലേ, ഇനി ഞങ്ങൾ അങ്ങോട്ട് വിളമ്പി തരാം. അന്നെ കൊച്ചാ സെരുക്ക് വിളമ്പി കൊടുക്ക്. കൊച്ച സലാമിനോട് കൊച്ചാ സെരുക്ക് വിളമ്പി കൊടുക്കാറ്. ചക്കച്ചോളെ സെരുക്ക് വിളമ്പി കൊടുക്കട്ടോ. ഇനി പഴയ ഞങ്ങളെ പേരുകളെ കുറിച്ച് എങ്ങനെയുണ്ട് ഫുഡും കാര്യങ്ങളൊക്കെ? എങ്ങനെയുണ്ട്? രസമല്ലേ? അതാണ് വെജിറ്റേറിയൻ. അവിടെ ചിക്കൻ എല്ലാം ഉണ്ട്. മുയറ സാധനം തിരക്കിട്ട് കൊടുക്ക്. മാഷന്മാര് ഒക്കെ കഴിച്ചിട്ട് ഞങ്ങൾ കുട്ടികൾ കുറച്ചായിട്ട് ഇരിക്കും. ഇത് പക്ഷെ അതിന്റെ ഇടയിൽ രണ്ട് കുട്ടികൾ ഇവിടെ ഇരുന്ന് നിൽക്കണല്ലോ, അതെന്താ? നൗഷാദ് കുട്ടി, നാസർ കുട്ടി എന്താ ഇവിടെ ഇരുന്ന് നിൽക്കണേ? ഈ രണ്ട് കുട്ടികളെന്താ ഇവിടെ ഇരുന്ന് നിൽക്കണത്? അല്ല പറ, നിങ്ങളെന്താ ആദ്യം ഇരുന്ന് നിൽക്കണത് മാഷന്മാരിപ്പോ? ആ അതാണ്. എടി, ഞങ്ങളെ സ്കൂളത്തെ പരിപാടിക്ക് ഇജ്ജ് എന്തിനാ വന്നിട്ട് ചോറൊക്കെ കഴിച്ചത്? ഇത് ഞങ്ങളെ സ്കൂളത്തെ പരിപാടിയല്ലേ? അന്നെ വിളിച്ചിക്കണോ? എന്റെ ആള് കൂടുന്നാട് അപമാനിച്ചാ വെക്കുവോ?
അപമാനിച്ചല്ലേ കൊടുന്ന.
അത് പൂവിയൊക്കെ തിന്നണ തീറ്റ ഉണ്ടല്ലോ, ഉസുറും പുള്ളാത്ത തീറ്റ. ഇതത്താ പൂവിയെ, ഇതിലൊക്കെ പൈസ ചെന്നോണ്ടിട്ടോ.
അതല്ല മനസ്സാ, വെജിറ്റബിൾ ബിരിയാണി ഇല്ലേ?
ഓയ് ഉണ്ട്, അവിടെ ഉണ്ട്. അത് മതിയോ? ആ അത് തരും. ആരാണ് അവിടെ? ആ വെജിറ്റബിൾ ബിരിയാണി എവിടെയാണ്? വേഗം കൊണ്ട് ഒരു ഇതില് വെജിറ്റബിൾ ബിരിയാണി ഇല്ലേ, അതൊന്ന് കൊണ്ടു പൈസ. എന്താ തൊള്ളി പൊളിച്ചാണ്ട് നിക്കണ്? ഞാൻ ഒരു പണിയെടുക്കാത്ത അവിടെ ഒരു പണിയെടുക്കണമെന്നില്ല നിങ്ങൾക്ക് കണ്ടൂടെ? ഒന്നാരെ ബസീല തിന്നൂട് തിന്നൂട്. ഇല്ല, അടുത്ത പരിപാടിക്ക് നമ്മളെല്ലാരെയും വിളിച്ചു കണ്ട് പ്ലാൻ ചെയ്ത് കണ്ട്, പക്ഷെ ഇതൊന്നും നല്ല വലിയൊരു കോമ്പൗണ്ട് തന്നെ ഉണ്ടാക്കിയാണ്ടാണ് നമ്മൾ ചെയ്യാനുള്ള പരിപാടി.